ഹായ്.
എടുക്കുന്നുണ്ട്, ഞാൻ എടുക്കുന്നുണ്ട്. അയ്യോ,
എങ്ങോട്ടാ ഇട്ടത്? എടാ, ഇവിടെ പിള്ളേര് പ്രാക്ടീസിന് വരുന്ന തിരുവാതിരയൊക്കെ, ഇവിടെ അമ്പലത്തിൽ ഉത്സവത്തിന്. ഇവിടെ കുറെ കുട്ടി.
യൂട്യൂബാണോ?
ചേച്ചി ദേവൂസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നു അവിടെ അകത്ത്.
ഇത് ലൈവ്, എല്ലാരും കാണും.
ആണ്ട് ഈ അമ്പലത്തിലാ വെള്ളിയാഴ്ചയാടാ പരിപാടി. ഓ
രാവിലെ അഞ്ച് വീഡിയോ കണ്ടില്ല.
കണ്ടോ? കഴിച്ചേച്ചി? ആ, ഞാൻ കഴിച്ചിട്ടാടാ വന്നത്. ഹായ് കൊടു. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ കണ്ടോ? പോവാണോ? പോവാണോ?
കുട്ടിപ്പട്ടാളം ഞാനുണ്ട്.
ചോദിച്ചിട്ട് നോക്കോ. ഇവരിനി കളിപ്പിക്കുന്നു. തയ്യല് കഴിഞ്ഞില്ലടാ. പിന്നെ ഒരെണ്ണം ഇന്ന് തയ്ച്ച്, ഞാൻ അത് ഉപ്പും കൂടെ വെക്കണം ബ്ലൗസ്. എവിടെ പോവാ? ഇവിടെ പിള്ളേര് തിരുവാതിരയൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വന്നേക്കുന്നു. അവരോട് വിളിക്കാനായിട്ട് വന്നത്. ഇവിടെ സ്ഥലം ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ വീടാ. കുട്ടിപ്പട്ടാളങ്ങ പോയി. ഉണ്ടുണ്ട്, എല്ലാ ടീമും ഉണ്ട്. ഇവിടെ രസവാ. എന്താ പ്രവീൺ ഹായ്. എവിടെയാണ് സ്ഥലം? സ്ഥലമോ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ. ക്ലാരിറ്റി ഉണ്ടോടാ?
സുമോദേട്ടാ ഹായ്. ദേവസിന് ആ കുറവുണ്ട്, ആന്റിബയോട്ടിക് കൊടുത്തോണ്ടിരിക്കുവാടാ, കഴിച്ചോണ്ടിരിക്കുന്നു. നാളെയും കൂടെ ഉണ്ട്. ആ കഴിച്ചതിന് വേണ്ടി കുറവുണ്ട്. അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോ ഇവിടെ ഉത്സവമാണ്. ഉം, ഈ ദിവസം ഉത്സവമാണ് ശനിയാഴ്ച ആകുമ്പോ. പിന്നെ അബിയൊക്കെ വന്ന നൗഫലിന്റെ വല്ല വിവരമുണ്ടോ ചേച്ചി? നൗഫലിന്റെ വല്ല വിവരമുണ്ടോ ചേച്ചി? ഇല്ലടാ, ഒന്നുമില്ല. Sorry cannot enjoy the live stream,
അല്ല,
take care.
ഇത് മനസ്സിലായി.
ഇപ്പഴേ കഴിയത്തില്ല. ആ സന്ദീപ് മമ്മ ചേച്ചി എത്തി. ഹായ്. ഹരികൃഷ്ണ ചേച്ചി അവിടെ എന്തെടുക്കുക? ഇവിടെ പിള്ളേർ ഉത്സവത്തിനേക്ക് തിരുവാതിര കൈകൊട്ടിക്കളിയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നു, അങ്ങോട്ട് വന്നേ. ഗൗരി ചേച്ചി ഹായ്. ഹൈഫ ലഡു ജിലേബി ഹായ്. സന്ദീപ് മാമ ഹായ്. സാപ്പിട്ടോ? ഇല്ല മാമ, സാപ്പിട്ടില്ല, സാപ്പിടില്ല.
എനിക്ക് ഒമ്പതെണ്ണേ ഉള്ളൂ. എന്തോ കളിക്കുന്നേ? ഞങ്ങൾ ചുമ്മാ ഇരുന്നതാ. രണ്ടുപേർക്കും പത്തായി. എനിക്ക് പത്തൊമ്പത്.
ഞാൻ സാപ്പിട്ട്. ഹൈഫ സാപ്പിട്ടോ? കുഞ്ഞ് കഴിച്ചോ? എനിക്ക് വേണ്ട മാമ, രണ്ടും എനിക്ക് ഇഷ്ടമില്ല.
ഭയങ്കര കളിയാണ്.
ഉം. മൈപ്പി ആ, ഇവൻ ഭയങ്കര ഡാൻസറാണ് കേട്ടാ. ഇവന്റെയാണ് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നത്, പെൺപിള്ളേരോടെ കൂടി ഇവൻ കയറി കിടന്ന് കളിക്കുന്നത്. ഒരു ഹായ് കൊടുത്തേരെ.
ഹായ്.
ഉം. പേര് പറഞ്ഞേരെ, പേര് പറ.
ആരവ്.
ആരവ്. ഉം. വാ, പേര് പറ എല്ലാരും. ഉം.
ശ്രീലക്ഷ്മി.
ഉം. ശ്രീലക്ഷ്മി. ഇതെല്ലാം കുട്ടി, ഇവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങളാ.
അർഷിത.
അർഷിത. ഉം. ഇയാളുടെ പേര് പറ. വാ.
ദേവാനന്ദ്.
ആ ദേവാനന്ദ്. കണ്ടോ, ഇവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങളാ.
ഒരാ രണ്ടുപേരും കൂടെ ഉണ്ട്. അയാൾ
ഉം.
ഹായ് സജി. എബിമോളെ ഹായ്ഡാ.
എങ്ങനെ കാണാൻ പറ്റും?
അവർക്ക് നമ്മളെ കാണാം, നമുക്ക് അവരുടെ മെസ്സേജ് കാണാൻ പറ്റത്തുള്ളൂ. ഹൈഫക്കുട്ടി ഞാൻ നേരത്തെ സാപ്പിട്ട് മോൾ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഹൈഫക്കുട്ടി ഹായ് പറയുന്നുണ്ട്. ഡൺ പറയുന്നുണ്ട്. ഹായ് ഹൈഫ എന്ന് വിളിക്കുന്നുണ്ട് എബിമോൾ.
പോയി പെണ്ണേ.
ഇത് വേണ്ടേ മൈപ്പിലി?
ഇതെടുക്കല്ലേടാ, എനിക്കിളി.
അത് ശരി, അവരിക്ലി.
നിനക്ക് ഇക്കിളി വീഴും നോക്കട്ടെടാ.
ഹായ് ഹൈഫ, എബിമോളെ ഹായ് എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ഇട്ട് thank you thank you എബിമോളെ. എന്തുണ്ട് വിശേഷം?
കൊത്ത് കളിക്കാം. അഞ്ചെണ്ണം. ഞാൻ കൊത്തുന്നില്ല. നീ ഫസ്റ്റ് ആവടാ. എന്താ നിങ്ങൾ കളിക്കുന്ന കൊത്ത് അറിയത്തില്ല. നീ ഫസ്റ്റ് ആവോ? നീ കളിക്കുന്ന കൊത്ത് ഞാൻ കളിക്കും. ശരി. എനിക്ക് തടിച്ചു തരണം. ഓക്കെ. വാ, ഇവിടെ വാ. ആ, തിരക്കിയല്ലേ? അഞ്ചെണ്ണം മതി. ഒരാൾ ഒരാൾ അങ്ങനെ.
ചേച്ചി വൈകിട്ട് ലൈവ് പെട്ടെന്ന് പോകണോ? ആഹാ, അപ്പോൾ ഫുഡ് ഉണ്ടാക്കാം. അതെയോടെ അബിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആരായിരുന്നു?
എന്തുവാ?
വേറെ ആരൊക്കെയോ
പിടുത്തം കളിക്കാം, പിടുത്തം കളിക്കാം, പിടുത്തം.
ഉണ്ടായിരുന്നു. നോമ്പ് തുടങ്ങിയോ?
വരത്തില്ല.
അവര് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അകത്ത് നിന്ന്. അല്ലാത്തപ്പോ ഇവിടെ റോഡിലൊക്കെ ഇന്ന് കളിക്കുന്നയാ. ഇന്ന് പെരക്കകത്ത് നിന്ന് കളിക്കുന്ന പിള്ളേർ. ഇന്നൊന്ന് ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോൾ കഴിയുന്നയാ. ഇന്ന് അവര് വേറെ വലിയവരുടെ ഉണ്ടായിരുന്നു. വലിയവര് ആദ്യമേ കളിക്കുമായിരുന്നു. ഇല്ല ചേച്ചി, ഇന്നൊരു നോമ്പെടുക്കാനുണ്ട്. ആ അങ്ങനെ ആ
ഇവർക്ക് തന്നെയാണോ എന്തുവാ?
ക്രിസ്മസിന്റെ ഒന്ന് ഇട്ട് കൊടുത്ത്.
അത് ഇതിലിട്ട് വീഡിയോ ലൈവ് അല്ല ചാനലില്. സുധീഷേ ഹായ്. മാമൻ മുങ്ങിയോ? മാ സന്ദീപ് മാമൻ മുങ്ങിയോ?
വെറ്റ് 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 വെറ്റ്. നമുക്ക്
പത്താമത്തെ like, thank you.
ഇത് പോര്, ഇത് പോര്, ഇത് രണ്ട് പോര്.
Sudheesh hi. Sandeep mama. Sudheesh hi. Call വന്നു. ഉം. ഈ സമയം എന്നും കോള് വരാറില്ലേ, ആ കോള് വന്നതാണ്. ആദർശ് ഹായ്. സജിത ഹായ്. അതാ എന്റെ ബാക്കി രണ്ട്, അത് ശരി, രണ്ട് ടീമുകൾ വന്നിരിക്കുന്നു. ഇതെവിടെയാണ് ഇപ്പോൾ? ഇത് നമ്മുടെ തൊട്ടപ്പുറത്ത് വീട്ടിൽ വന്നതാ. പിള്ളേർ പ്രാക്ടീസ് ചെയ്യുന്ന തിരുവാതിരയും കൈകൊട്ടിക്കളി. ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ് അടുത്ത ആഴ്ച. ലൈക്ക് ചെയ്തേ. ഓ thank you thank you.
ചേട്ടാ
അത് എന്നും ഉള്ള കള്ളത്തരമല്ലേ മാമ? ഹൈഫ വിശേഷം പറ.
കാശി ചേട്ടാ, കാശി ചേട്ടാ, കാശി ചേട്ടാ, കാശി.
മോളാണോ ഇപ്പോൾ? പിള്ളേരകത്ത് പ്രാക്ടീസ് ചെയ്ത വിളിച്ചോണ്ട് പോകാനായിട്ട് വന്നതാ. ആദർശ് ഹായ് എന്ന് പറയുന്നുണ്ട് ഹൈഫ കുട്ടി. ഇതിവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങള് കണ്ടാ, ഇവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങള്. വിശേഷം ഇല്ല. കാട്ടിലാണോ? അല്ല അല്ല, കാട്ടിലല്ല, റോഡിൽ നിൽക്കുക. ഹൈഫ കുട്ടി ഹായ്. ഹൈഫ കുട്ടി. ഞാൻ റോഡില മാമ, വെട്ടത്തല്ലേ നിൽക്കുന്ന. തിരുവാതിര ഇല്ലേ? ആ മാമൻ കാട്ടിലാണോ?
ശരി, വിട്ടു.
ഹൈഫ കുട്ടി എൻ്റെ എന്ത് ചെയ്യുന്നു? തയ്യൽ തീർന്നു? ഇല്ലടേ, ഒരു ബ്ലൗസ് തയ്ച്ചു, ഞാൻ ഹുക്ക് വെക്കണം.
വല്ല വീഡിയോ കാണാമോ? എവിടൊക്കെയാ? ജില്ലാണോ? എവിടൊക്കെയാ?
വേണ്ടേ?
എന്നെ ആ നീയൊക്കെ എണ്ണത്തിരി.
ഇല്ല, ഞാൻ കുറച്ച് തയ്ച്ചു വെച്ചിട്ടാ വന്നെ. ഇനി അതിന് ഹുക്ക് തയ്ക്കണം. ഇനിയും ഉണ്ട്, കിടക്കുക, തുണി തയ്ക്കാനുണ്ട്.
എന്റെ കൈ ഇവിടെ ഉണ്ട്.
ഉം ഹൗസ് വൈഫ്, ഒരു മോളുണ്ട്. വീട്ടിലാണോ ഹൈഫ എന്ന് പറയുന്നുണ്ട്.
രണ്ട് മൂന്ന് രാജാവിന്റെ കൊട്ടാരത്തിൽ കൂടുകൂട്ടിയല്ലോ. രാത്രി വന്ന് നോക്കിയപ്പോൾ കുരുവികളെല്ലാം പാട്ടും പാടി കൂട്ടും കൂടി പറന്നു പോയല്ലോ.
ലൈക്ക്, സബ്, സൂപ്പർ ചാറ്റ് ചെയ്ത് കയറി വാ എല്ലാവരും. മാമ ഒരാളെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കണേ മാമ. സന്ദീപും മാമ ആരും സൂപ്പർ ചാറ്റ് ചെയ്യത്തില്ല മാമ. ഇയാളെങ്കിലും ഒരു സൂപ്പർ ചാറ്റ് ചെയ്യടേ. ബെസ്റ്റ് അവൻ്റെ അടുത്താ പറഞ്ഞെ. ഈ എഴുതുന്ന ആള് തന്നെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും കേട്ടോ. മാമ ഇന്ന് നടന്നു പോയി ഹൈഫ. ഓ, ബൈക്ക് കംപ്ലൈന്റ് ആണോ?
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത്.
ആ, മാമൻ ചെയ്തിട്ട് ചേച്ചിക്ക് സൂപ്പർ ചാറ്റ് കിട്ടി. അത് ശരിയാണ്. പിശുക്ക മാമൻ ഇപ്പൊ തന്നെ ചെയ്തു തരും.
നീ മൂന്ന് സുലാക്കി, അവള് രണ്ട് സുലാക്കി. അവളെന്നെ വട്ടം കാക്കി.
നല്ല കാര്യം മാമ, ഞാൻ സൂപ്പർ ചാറ്റ് ചെയ്യും. ഉം. ചേച്ചി അവിടെ ഇരിക്കും. ഓ, പിള്ളേരിപ്പോ ഇരിപ്പോ വരുമ്പോ നോക്കിക്കും അതല്ലേ. സമയം എത്ര? ഒമ്പത് അമ്പത്തെട്ടായി. അതാ നല്ലത്, അവര് കഴിഞ്ഞിട്ട് വരട്ടെ, ഞാൻ ഇവിടെ അങ്ങനെ ഇരിക്കുക. ക്ലാരിറ്റി ഒട്ടും ഇല്ലയോ? ആ, ഉള്ളത് മതി, മെസ്സേജ് വായിക്കാമല്ലോ. എൻ്റെ അമ്മേ. എന്നാ അതൊന്ന് കാണട്ടെ മാമ, പെട്ടെന്ന് ചെയ്യ്. ഹൈഫ കുഞ്ഞുറങ്ങിയോ? ന്യൂട്ടൺ ചേട്ടാ നമസ്കാരം ഉണ്ടേ.
ഫുഡ് കഴിച്ചേട്ടാ? ഇതെവിടെ പോയി? അടുത്ത വെള്ളിയാഴ്ച ശനിയാഴ്ച ഞങ്ങളിവിടെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പൊ മോള് ഡാൻസ് പ്രാക്ടീസ്, തിരുവാതിര, കൈകൊട്ടിക്കളി. ഓ,
വെട്ടെടുത്ത് വെട്ടെടുത്തേ.
വെട്ടെടുക്കാൻ പറ്റത്തില്ല ക്കളെ, ലൈവ് ഇട്ടേക്കുന്നുണ്ട്.
മൂങ്ങിയാ പോടുന്നു. ആര് പറഞ്ഞു രാത്രിയിലൊക്കെ
സിംഹത്തിന്റെ ഉണ്ടല്ലേ അപ്പ?
സിംഹോ ഇവിടോ? ഉം. അതോ പന്നി വല്ലാണോ?
നിനക്കൊക്കെ വട്ടളയോ?
പന്നി വല്ലാണോ?
പേടിയിട്ടല്ലേ?
ഏ,
ആ ഞാൻ പിടിച്ചു.
പന്നി വല്ലാണോ? പന്നി
സുലേ
പന്നി വല്ലാണോ?
ഇല്ല, ഇങ്ങനെ
ആരൊക്കെ വന്നു?
ഇങ്ങനെ കേട്ടില്ലേ?
ആരെയാ ചോദിക്കുന്നേ?
ഇല്ല, ആംബുലൻസ്.
ന്യൂട്ടൺ ബ്രോ എന്ന് പറയുന്ന ആരൊക്കെ വന്നു എന്ന് ചോദിക്കുന്നുണ്ട്. എവിടെ ഏട്ടാ? മോള് ഡാൻസ് പ്രാക്ടീസ്.
എടാ അതൊക്കെ ഇങ്ങനെ കേട്ടു.
ഞാൻ വിളിക്കാൻ വന്നതാ.
നീ പോടിയാ, നീ കാണുന്നത് ഇങ്ങനെ
ഞാൻ
ന്യൂട്ടൺ ചേട്ടാ.
ഇങ്ങനെ.
ഹൈഫയെ വിളിച്ചില്ലേ ചേച്ചി? വിളിച്ചു വിളിച്ചു. ഹൈഫക്കുട്ടി ഇപ്പൊ വിളിച്ചിരിക്കുന്നു. ഹൈഫക്കുട്ടി വരണം കേട്ടോ. ഇവരെ ആരും വിളിക്കുന്നില്ല.
മണിക്കുട്ടി ആരാ?
ഹൈഫക്കുട്ടി എന്റെ ഫ്രണ്ട്, മലപ്പുറത്തുള്ളയാ. അറിയോ മലപ്പുറം എവിടാന്ന്? എവിടാ?
അങ്ങ് ദൂരെ.
ആ, അങ്ങ് ദൂരെയാന്ന് കേട്ടോ.
ഞാൻ പോയിട്ടുണ്ട് മലപ്പുറം.
പിള്ളേർക്കൊക്കെ അറിയാം. സിംഹത്തിന്റെ സൗണ്ട് സൂപ്പർ. പ്രതിയല്ല, സന്ദീപ്. ആ, സന്ദീപ്.
ആണ്ട്ര ഇപ്പോഴും എന്തോ വെള്ള സാധനത്തിന് ഞാൻ കണ്ടോ?
സജിയുള്ളടുത്ത് സിംഹം വരുമോ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
പന്നി വല്ല ആണോ എന്തോ.
രണ്ടെണ്ണം ദാണ്ടെ. ഒരെണ്ണം കണ്ടോ? ഇങ്ങനെ ഇരിക്കുന്നു. ഒരെണ്ണം ഇങ്ങനെ, അല്ലെങ്കിൽ സിംഹം.
ഞാൻ ഉള്ളിടത്തോ അതല്ലേ ഞാൻ ഇത് കേട്ടോ. എന്റെ എനിക്ക് എന്റെ ഇവിടെ കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. ഞാൻ മുമ്പേ എഴുന്നേറ്റ് ഓടും.
മറ്റേത് ഇതിലേ മാന്താനായിട്ട് ഇങ്ങനെ ഇരിക്കുവാ.
ഇവരെ നമുക്ക് കേറാൻ പറ്റത്തില്ലല്ലോ.
എനിക്ക് കയറുന്നവനെ
എനിക്ക്.
ആ, ഏ, അത് ശരി.
ഞാൻ വലിഞ്ഞു കയറിയിട്ടുണ്ട്. ഇവരെ ഈ ചാണകം എടുത്തോണ്ട് വരുമ്പോ ഞാൻ മരത്തിനകത്ത് വലിഞ്ഞു കയറും.
ഉം എനിക്ക് മരത്തിൽ വലിഞ്ഞേറാൻ പറ്റില്ല, ഞാൻ ഓടത്തല്ലേ ഉള്ളൂ.
ഞാൻ ഇങ്ങനെ മരത്തിനകത്ത് വലിഞ്ഞു കയറി വലിഞ്ഞു കയറി വലിഞ്ഞു കയറി വണ്ടൊക്കെ കയറി.
ഞാനോ സിംഹം ജീവനും കൊണ്ട് ഓടി.
ഞങ്ങളുടെ ചുനക്കര മരം ഉണ്ട്. അത് ഒരിച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയുണ്ട്.
ഇവിടെ എന്തോ കരഞ്ഞ് പിള്ളേര് പറയാ.
ഞാൻ അത് പിടിച്ച് പിടിച്ച് മണ്ടക്കോട്ട് കയറി.
ആ, കഴിഞ്ഞു. ആ,
സിംഹം ജീവനും കൊണ്ടോടി.
അറ്റം വരെ പോയി.
ഓടി. ഉം.
കാറ്റിനടിക്കുക.
അപ്പൊ ശരി, എന്നാ ഞങ്ങള് പോവാ. അതാ വന്ന് ടീമുകള് അമ്പാടിയെ കൊണ്ടുപോയി. അപ്പൊ ശരി, നാളെ കാണാം നമുക്ക്.
ചേട്ടാ ചേച്ചിയിലും മരത്തിന്റെ മണ്ടയ്ക്ക് എന്തോ ഉണ്ട്.
ഓക്കെ, ടാറ്റ. ഞാൻ ഇപ്പൊ വീട്ടിൽ ചെന്നിട്ടേ ലൈവ് ഇടാം. ഇതിപ്പോ കട്ട് ചെയ്യട്ടെ.